ഹലോ, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. എൻ്റെ എൻ്റെ ഒരു രോഗാവസ്ഥയെ പറ്റിയുള്ള ഒരു രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ഒരു അവസാന ഭാഗമാണ് ഈ ഈ ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിലത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. എന്തെങ്കിലും ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ പറ്റ പറ്റിയ പറ്റിയാൽ ഞാൻ ധന്യയായി. അതിനുവേണ്ടിയാണ് ഞാനിത് ഇടുന്നത്. പലരും എന്നോട് എതിരഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ അസുഖം വന്നൊക്കെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പലരും എന്നോട് അഭിപ്രായം പറഞ്ഞു. എൻ്റെ ഓൺ പീപ്പിൾ വരെ എന്നോട് അഭിപ്രായം പറഞ്ഞു. പക്ഷേ എന്നാൽ എന്താ എൻ്റെ മനസ്സ് പറയുന്നത്, എനിക്കിങ്ങനെ ഇത്രയും ഒരു ഇതിൽ നിന്ന് റിക്കവറി ആകാൻ പറ്റിയത് നമ്മൾ മറ്റുള്ളവരോട് പറയുക എന്നുള്ളതാണ്. കാരണം അനേകം ആൾക്കാർ ഇപ്പോൾ ഇങ്ങനെ ഒരു രോഗത്താൽ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്കൊരാശ്വാസമാകട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയ ജേർണിയിൽ കൂടി, ഞാനും ഈ ക്യാൻസർ എന്ന ജേർണിയിൽ കൂടി കടന്നു പോവുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഇതിൽ തന്നെയായിരുന്നു. പന്ത്രണ്ട് കീമോയൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ വന്നിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ ഒരു രോഗം വന്ന അതായ ഒരു ഫീലിംഗും എനിക്കില്ല. അത് പോയ സമയം അത് അതിൽ കൂടി പോയ സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ആ സമയത്തൊക്കെ എല്ലാവരും നമ്മളെ വേറെ ഒരു രീതിയിലാണ് കാണുന്നത്. പിന്നെ നമ്മൾ കംപ്ലീറ്റ്ലി ഐസൊലേറ്റഡ് ആണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ആരുമില്ല, we are good for nothing, അങ്ങനെ ഒരു ഫീലിംഗ് ഒക്കെ ആയിരുന്നു. പക്ഷേ എന്നാൽ എനിക്ക് തോന്നുന്നത് ആ ജേർണിയിലാണ് എനിക്ക് കൂടുതൽ എനിക്ക് ഇങ്ങനെ വീഡിയോസ് കാണുവാനും പ്രാർത്ഥിക്കാനും ദൈവത്തോ ദൈവത്തെപ്പറ്റി കൂടുതലൊക്കെ പ്രസംഗങ്ങൾ കേൾക്കാനൊക്കെ ആയിട്ട് ഇടയായത്. അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒത്തിരി പ്രയോജനം ചെയ്തു. അപ്പോൾ ആ ഒരു കാര്യത്തെപ്പറ്റി പറയാനാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നമുക്കിങ്ങനെ രോഗങ്ങൾ ഒരു ആർക്കും ഒന്നിനും രക്ഷപ്പെടാൻ പറ്റില്ല. നമുക്കറിയത്തില്ലല്ലോ ഏത് സമയത്താണ് എങ്ങനെയാണ് നമ്മളെ ഈ രോഗങ്ങൾ ബാധിക്കുന്നത്. എങ്ങനെയാണേലും ഈ ലോകത്തിൽ നമ്മൾ കടന്നു പോകണം. പക്ഷേ അത് ഏതൊരു വിധത്തിലാണ് നമുക്ക് അറിഞ്ഞുകൂടാ. But but we should be prepared. എന്ത് വന്നാലും നമ്മൾ അത് സ്വീകരിക്കാൻ റെഡിയായിട്ടിരിക്കണം. അപ്പോൾ അതിന് നമുക്ക് കോൺഫിഡൻസ് ആവശ്യമാണ്. ആ കോൺഫിഡൻസ് നമുക്ക് കിട്ടുക എന്നുള്ളത് ദൈവവിശ്വാസത്തിൽ നിന്ന് മാത്രമാണ്. അപ്പോൾ എൻ്റെ ഈ വൺ വൺ ഇയർ ജീവിതത്തെ നോക്കിയാൽ എനിക്കാദ്യം ഒരു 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 വൺ മന്തോളം ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഞാനതൊക്കെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു മൂന്ന് മാസക്കാലം മുഴുവൻ എൻ്റെ മകൻ വന്ന് അവൻ മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ കൂടെ. അവൻ്റെ ജോലി പോലും ആ സമയത്ത് നഷ്ടപ്പെട്ടു. കാരണം അമേരിക്കയിലൂടെ വന്ന് ഒരു മൂന്ന് മാസം നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിളായിട്ടുള്ള കാര്യങ്ങളാണ്. അതവർ അത്രയും വെക്കേഷൻ കൊടുക്കുക. പക്ഷേ അവൻ എൻ്റെ കൂടെ നിന്ന് എൻ്റെ എനിക്ക് ഓപ്പറേഷനൊക്കെ ചെയ്ത സമയത്ത് ഇങ്ങനെ പസ്സൊക്കെ വരുമായിരുന്നു. അതൊക്കെ റിമൂവ് ചെയ്തത് അവൻ തന്നെയാണ്. ഏഹ് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ആ സമയത്ത് നമുക്ക് ആരെങ്കിലും ദൈവം നമുക്ക് തരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയും ബുദ്ധിമുട്ടൊന്നും അനുഭവിച്ചില്ല. എനിക്കൊരു നല്ല ഒരു ഒരു മെയ്ഡിനെയും കിട്ടിയായിരുന്നു. പക്ഷേ എന്നാലും അത് മാത്രം പോരല്ലോ. അവനാണ് എൻ്റെ അപ്പം എനിക്ക് ചെയ്യാൻ മേലാത്ത കാര്യങ്ങളൊക്കെ അവനാണ് എനിക്ക് ചെയ്തു തന്നത്. അപ്പോൾ അവൻ്റെ ആ ജോ ആ സമയത്ത് അവൻ്റെ ജോലി നഷ്ടപ്പെട്ടു. എന്നാലും അവൻ പറയുന്നത് എൻ്റെ അമ്മയെ ശുശ്രൂഷിക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അവനവിടെ നിന്നു. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞ് ചെന്നപ്പം ഞാൻ അവനോട് പറഞ്ഞു, മോനെ നീ പലരും പലർക്കും ഒരു അത്ഭുതമായിരുന്നു. കാരണം ഇത്രയും സാക്രിഫൈസ് ചെയ്ത് അവൻ നിൽക്കുന്നല്ലോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ എന്നാലും എനിക്കറിയാം എൻ്റെ ദൈവം അവനെ കൈവിടുകയില്ല. കാരണം മാതാപിതാക്കളെ മാതാപിതാക്കൾക്ക് വേണ്ടുന്ന സമയത്ത് അവരെ ശുശ്രൂഷിച്ചാൽ അത് ദൈവം അത് അതിനിരട്ടി ഇരട്ടിയായിട്ട് പ്രതിഫലം കൊടുക്കും. അത് എന്തോ എന്തോ അത് അതിൻ്റെ കാണാനുണ്ടായിരുന്നു. അവൻ പോയി അവൻ പോയിട്ട് അവന് ഒരു വിതിൻ ആ ദാറ്റ് വീക്കിൽ തന്നെ അവന് അതിനേക്കാൾ നല്ലൊരു ജോലി ലഭിക്കാനിടയായി. അപ്പം ദൈവം നല്ലവനാണോ ഇല്ലയോ എന്ന് നമുക്ക് നമുക്ക് എക്സ്പീരിയൻസ് കൂടി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ എൻ്റെ ആണെങ്കിലും എൻ്റെ ഈ അസുഖം വന്നിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാ സാഹചര്യങ്ങളും എനിക്ക് പ്രീ പ്ലാൻഡായിട്ട് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ മോ മകൾക്ക് ആ സമയത്ത് വന്ന് എൻ്റെ കൂടെ സിക്സ് മന്ത്സ് നിൽക്കാൻ പറ്റി. ഞാൻ ചെന്ന ഹോസ്പിറ്റലിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഡോക്ടറായിട്ട് എൻ്റെ നീസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് താമസിക്കാൻ ബാംഗ്ലൂരിൽ നല്ല അറ്റ്മോസ്ഫിയർ, അതിനെപ്പറ്റി പറയാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ എനിക്ക് കൂട്ടായിട്ട് രണ്ട് മൂന്ന് സ്ട്രേ ഡോഗ്സ്, ഓ പറയാൻ പറ്റില്ല കേട്ടോ. എനിക്കത്ര അതുവരെ ഇങ്ങനെ ഈ ഡോഗ്സിനോടും ആനിമൽസിനോടും പെറ്റ്സിനോടൊന്നും അത്ര സ്നേഹമില്ലായിരുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് മനുഷ്യരെക്കാൾ കൂടുതൽ സ്നേഹം തരുന്ന മൃഗങ്ങളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് എനിക്ക് കുറച്ച് ഫിഷ് അതെന്നും പോയി രാവിലെ ഞാൻ അതിനെ കാണും. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം കിട്ടും. അപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, അത്രയും എനിക്ക് കാര്യങ്ങൾ എനിക്ക് എനിക്ക് പോസിറ്റീവായിട്ട് വന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അതെല്ലാം ചെയ്തു എന്നുള്ളതാണ്. അല്ലാതെ ക്രിട്ടിസൈസ് ചെയ്യാവുന്നവർക്ക് ചെയ്യാം. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ദൈവം എനിക്കെല്ലാ അറ്റ്മോസ്ഫിയറും ഞാൻ അർഹിക്കാത്ത വിധത്തിൽ ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ലാസ്റ്റ് ആണെങ്കിലും എനിക്ക് ഞാൻ പോരാ എൻ്റെ ലാസ്റ്റ് കീമോയുടെ ദിവസം അവിടെ ഹോസ്പിറ്റലിൽ കേക്കൊക്കെ അറേഞ്ച് ചെയ്തു. എല്ലാ എന്നെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ വന്ന് കേക്ക് കട്ട് ചെയ്ത് അതിൽ പങ്കെടുത്തു. അങ്ങനെ എല്ലാ ഹോസ്പിറ്റലിലെ അവിടെ ആൾക്കാരെല്ലാം എന്നെ പങ്കെടുത്തു. അതുപോലെ എനിക്കവിടെ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വന്നില്ല. വളരെ നല്ല ട്രീറ്റ്മെൻറ്റും നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മൾ പ്രത്യേകിച്ച് എൻ്റെ നീസ് അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വളരെ നല്ല ഒരു അറ്റ്മോസ്ഫിയർ അവിടെ കിട്ടുവാനിടയായി. അപ്പം എനിക്ക് അങ്ങനെ ഒരു രോഗത്തിൽ കൂടി കടന്നുപോയി എന്നുള്ളൊരു ചിന്ത എനിക്കിപ്പോഴും വരുന്നില്ല. എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പം എൻ്റെ മോൾ എന്നോട് പറയും, അമ്മ your body is made for that എന്നാണ് പറയുന്നത്. കാരണം അത്ര ആർക്കും പറയാൻ പറ്റാത്ത വിധത്തിൽ അതുപോലെ ഒരു കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഈ രോഗാവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഇതൊന്നും ഒരു കാര്യമൊന്നുമല്ല. ഏതെങ്കിലും ഇതൊന്നും മറ്റുള്ള ഒരു രോഗം പോലെ ഒരു രോഗം അത്രയേ ഉള്ളൂ. നമ്മൾ നമുക്ക് നമുക്ക് ആവശ്യമായ ധൈര്യമാണ് വേണ്ടത്. കൂടുതൽ പ്രാർത്ഥിക്കുക, ദൈവ എല്ലാ കാര്യങ്ങളും കരഞ്ഞ് ദൈവത്തിൻ്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കുക. ആ സമയത്ത് ഞാൻ ഓർക്കുക, ഈ രാത്രിയിലൊക്കെ ഞാൻ ഒത്തിരി ഇങ്ങനെ കരഞ്ഞൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കും. പ്രാർത്ഥനയുടെ ഫലം ദൈവം എനിക്ക് തരും. ഞാൻ വിചാരിക്കുന്നതിനേക്കാൾ അധികമായിട്ട് എനിക്ക് അതിൻ്റെ അനു അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അനേകം ആയിരങ്ങൾ എൻ്റെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് വേണ്ടി രാവിലെ എഴുന്നേറ്റ് മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. കണ്ടോ, ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒരു വില കണ്ടോ? എങ്ങനെ അവരെ മറക്കാതിരിക്കും? മറക്കാൻ പറ്റും? എങ്ങനെ മറക്കാൻ പറ്റും? എങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കും? അപ്പം ഞാൻ ഇന്നും എന്നും എൻ്റെ പ്രാർത്ഥനയിൽ ഓർക്കുന്നത്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എനിക്ക് വേണ്ടി ഒരു ചെറുവിരലേലും അനക്കിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം ദൈവമേ അനുഗ്രഹിക്കണേന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ മെസ്സേജ് കിട്ടിയെങ്കിൽ എനിക്ക് പാസ് ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവർക്ക് വീഡിയോ അയച്ചു കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം എൻ്റെ ഏഞ്ചൽസായിട്ട് എൻ്റെ കൂടെ നിന്ന എൻ്റെ മകൻ, എൻ്റെ മകള്, എൻ്റെ നീസ്, എൻ്റെ സ്ട്രേ ഡോഗ്സ്, മൂന്ന് സ്ട്രേ ഡോഗ്സ്, അവരെ അവന്മാരെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. എൻ്റെ ഫിഷ്. അങ്ങനെ എനിക്ക് ആ സമയത്ത് ആശ്വാസം തന്ന അവരെയൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം നമുക്കൊരു നമ്മളങ്ങനെ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോഴാണ് ഈ ചെറിയൊരു ഒരു വാക്ക്, അല്ലെ ഒരു നോട്ടം, അല്ലെ ഒരു എന്താ പറയുന്ന ഒരു സ്പർശനം ഒക്കെ ആയിരിക്കും നമുക്ക് ആശ്വാസം തരുന്നത്. അതുകൊണ്ട് രോഗികളായിരിക്കുന്നവരെയൊക്കെ നമ്മൾ പോയി കാണണം, അവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കണം. അവരുടെ രോഗത്തെപ്പറ്റിയോ അയ്യോ മെലിഞ്ഞു പോയി അല്ലെങ്കിൽ കറുത്തു പോയി അയ്യോ അങ്ങനെ അതല്ല പറയേണ്ടത്. അവർക്ക് പോസിറ്റീവ്സ് പോസിറ്റീവ്സ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുക. ഇന്നും ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിലൊക്കെ പലരും പലർക്കും ബുദ്ധിമുട്ടുണ്ടോ, ഇത്രയും രോഗിയായി ഇത്രയും വയസ്സായ എന്നിട്ടും അവൾ നടക്കുന്ന കണ്ടില്ലേ, അവൾ ഒരുങ്ങി നട ഞാൻ നടക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയാറുണ്ട്. I don't care, I don't care, I don't mind. Whatever is giving happiness that I will do. My children and my husband all are with me. They are saying that whatever is giving you happiness, do do don't bother about anything. അപ്പോൾ പിന്നെ എനിക്കെന്താ, എനിക്കൊരു പ്രശ്നമില്ല. എനിക്കെന്താ എന്താ ഹാപ്പിനെസ് തോന്നിയാൽ അതൊക്കെ ഞാൻ ചെയ്യും. എൻ്റെ പ്രായത്തിലുള്ള അല്ലെ എൻ്റെ ഈ രോഗാവസ്ഥയിൽ കൂടി കടന്നു പോയവരൊക്കെ ഒരു മൂലയ്ക്ക് ഇരിക്കുകയാണ്, അയ്യോ എല്ലാം കഴിഞ്ഞു, എൻ്റെ എല്ലാം കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എനിക്ക് നല്ല ഡ്രസ്സിടും, എനിക്ക് എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ഞാൻ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഇത് ഈ ഒരു വീഡിയോ കാണണം. നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് കിട്ടിയെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അത് എനിക്ക് അറിയിക്കണം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണം. ആരെങ്കിലും നിങ്ങളുടെ ചുറ്റുപാടും ഇങ്ങനെയുള്ള രോഗാവസ്ഥയിലൊക്കെ കടന്നു പോകണമെങ്കിൽ അവരോട് ഒരിക്കലും നെഗറ്റീവ്സായിട്ട് നെഗറ്റീവായിട്ടുള്ള ഒരു സാധനങ്ങളും പറയരുത്. പോസിറ്റീവായിട്ട് അവർക്ക് കൂടുതൽ ധൈര്യം പകർന്നു കൊടുക്കുക. ധൈര്യമാണ് ഈ സമയത്ത് ആവശ്യം. നമ്മുടെ മരുന്നിനേക്കാൾ നമുക്ക് വേണ്ടത് ഇത് ഇത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സാണ്. ആ മനസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മെഡിസിനാണെങ്കിലും നമ്മളിൽ വർക്ക് ചെയ്യുള്ളൂ. ഈ മെഡിസിൻ എന്ന് പറഞ്ഞാൽ തീരെ നിസ്സാരമായ കാര്യങ്ങളൊന്നുമില്ല. പോയിസൺ അല്ലേ ഇതിനകത്തോട്ട് ചെല്ലുന്നത്. നല്ല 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 ബുദ്ധിമുട്ടുണ്ട് ഒക്കെ ചെന്നാലും. കാരണം വായിക്ക് ടേസ്റ്റ് പോവും, കാലിലും കയ്യിലും മരപ്പാകും, ഭയങ്കര ചൊറിച്ചിൽ, പിന്നെ ഈ മുഖത്താകെ ചൂട്, ആകെ പ്രശ്നങ്ങളാണ്. മുഴുവൻ നോക്കിയാൽ മുഴുവൻ പ്രശ്നങ്ങളാണ്. പക്ഷെ അതൊക്കെ I don't mind, I don't care എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പോയാൽ ഒരു കുഴപ്പമില്ല. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ നമ്മളെപ്പോഴും മനസ്സിനെ എൻഗേജ്ഡ് ആയി ഇരിക്കുക. എൻഗേജ്ഡ് ആയിട്ടിരുന്നാൽ നമുക്കിതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാനുള്ള ഒരു സമയമില്ല. അതുകൊണ്ട് എൻ്റെ വീഡിയോ മുഴുവൻ കാണുക. ഇച്ചിരി ലെങ്തി ആണെന്ന് തോന്നുന്നു. അപ്പോൾ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you very much. അപ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ, നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും എന്നെ സഹായിച്ചവർക്കും എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ ഹെൽപ്പ് ചെയ്തിട്ടുള്ളവർക്കും എല്ലാം ഈ ഈ വീഡിയോയിൽ കൂടി ഞാൻ നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you, thank you very much. God bless you all.
പപ്പൂസേ, പപ്പൂസേ, ആ എവിടെയായിരുന്നടാ? എടാ, ആ എവിടെയായിരുന്നടാ? എവിടെയായിരുന്നടാ? എവിടെയായിരുന്നു പപ്പു? ഏ ആഹാ, അയ്യോ എത്ര നാളായി കണ്ടിട്ട് അല്ലേ? എനിക്ക് ഞാൻ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഉം പൊക്കോ, ഞാൻ വരുന്നുണ്ട്. വന്നോ, നമുക്ക് അങ്ങ് പോവാം. വാ, പൊക്കോ പൊക്കോ. ഇല്ല, ഞാനവൻ പുറകെ ഉണ്ടോന്നോ നോക്കുന്നത്. നമുക്ക് ഫിഷ് കണ്ടേച്ചു പോവേ. വാടാ, വാ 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 വാ. ഇത്തിരി നാളായി കണ്ടിട്ട് അവൻ്റെ സ്നേഹം കണ്ടോ? ഇവിടെ ചക്കരയുടെ സ്നേഹം കണ്ടോ അല്ലേ? വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. വെച്ചു, താഴെ പോയി.
ചിക്കനാണ് ഇഷ്ടം. മറ്റേ മുട്ടയും ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസുമാണ് ഞാൻ കൊണ്ടുവന്ന. ഞാൻ ചിക്കൻ ആദ്യം എടുത്ത്. മുട്ട ഇവിടെ കഴിച്ചു. ആ കഴിക്ക്. എൻ്റെ പുറകെ വരുന്നുണ്ട്. വാ വരൂ. അവനറിയാം ഞാൻ എങ്ങോട്ടാ പോണമെന്ന്. അവൻ മുന്നേ പോയി. എന്നാ പക്ഷെ ഇവിടെ വെള്ളം ഇട്ടിരിക്കുന്നതുകൊണ്ട് വെള്ളമാണ് കഴുകി ഇട്ടിരിക്കുക. അവനതിൻ്റെ അവൻ്റെ പ്ലേസിൽ പോയിരിക്കുക. അയ്യോ ചാടാ, നീ നേരത്തെ വന്നോടാ. വാ, ഞാൻ പോവാണേ, എനിക്ക് നേരമില്ല കേട്ടോടാ. എന്നാ വാ, ഇതിലേ വാ, ഇതിലേ വാ, വാ. നീ ഇവിടെ ആയിരുന്നടാ ഇത്ര നേരം? He's talking to me. എന്താടാ? വാ, കം. എവിടെയായിരുന്നു എവിടെയായിരുന്നു എവിടെയായിരുന്നു? ഏ വാ വാ. എവിടാ?
ആന്റി ദേഷ്യം കൊണ്ട് അടിക്കുന്നല്ല കേട്ടോ.
My son took care of me in my operation days. Three months looking after me.
He was
He was cleaning my wounds. He was taking pus out of my wounds. My last chemo day, the hospital arranged a cake for me. My doctor and my nurses and all the people who were in that department came and
They were with me for cutting the cake.
എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം.